ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ബീഫ് കറി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഞാനിത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർക്കുന്നുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ബീഫ് കറിയിൽ ഉലുവ ചേർക്കുമെന്ന്. പക്ഷേ ബീഫ് കറിയിൽ ഉലുവ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 6 പച്ചമുളക് നീളത്തിലരിഞ്ഞതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ പച്ചമണം മാറുന്ന വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കാം. 3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂണും 2 ടീസ്പൂൺ നമുക്ക് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിക്കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിക്കൊടുക്കാം. മസാലയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അത് 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ തക്കാളിയൊക്കെ ഒരു 2 എണ്ണം മതിയാവും. നമുക്ക് ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം.
തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്തതിന് ശേഷം മസാലയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബീഫ് മസാലയിൽ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഗ്രേവി അധികം വേണ്ട എന്നുള്ളവർക്ക് വെള്ളം ചേർക്കുകയേ വേണ്ട. നമുക്കിവിടെ കുട്ടികൾക്കൊക്കെ കുറച്ച് ഗ്രേവി ആവശ്യമുള്ളത് കൊണ്ട് ഞാനൊരു ഗ്ലാസ് ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ എനിക്ക് 6 വിസിലായപ്പോഴേക്കും ബീഫ് വെന്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ പ്രഷർ കുക്കർ അനുസരിച്ച് വേവ് മാറി വരാം, വിസിൽ കൂടുതലാകാം. എനിക്ക് 6 വിസിലായപ്പോൾ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ എയർ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഞാൻ ചേർത്ത് വഴറ്റി കൊടുക്കുന്നുണ്ട്. ബീഫിൻ്റെ കൂടെ നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ബീഫ് കറി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇത്രയും വെള്ളം വേണ്ടാന്നുള്ളവർക്ക് ഇപ്പോൾ തന്നെ വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അവസാനം കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ബീഫ് കറിക്ക് ഉണ്ടാവുന്നത്. കറിയുടെ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിയുമ്പോൾ കറി നന്നായിട്ട് കുറുകി വരും. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ബീഫ് കറി അതേ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.